അതുകൂടെ.
എന്താടാ?
ആ. എന്നാ.
ഇതെന്തിട്ടിത്?
Happy women's day.
Happy
Women's day.
എടാ എടിയേ, ഇത് കൊണ്ടുപോടാ ഇത്.
ഓ, എന്ന് മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഇന്ന് വനിതാ ദിനമാണ്.
ഓ.
മറ്റേ
എന്താ? ഓ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
ഹാപ്പി വുമൻസ് ഡേ.
ഇവിടെ വേണം തരണം. അയ്യോ, പൈസ ഒന്നും വേണ്ട.
അതല്ലേ, ഇന്ന് വുമൻസ് ഡേ ആണ്. എന്നെ കൊണ്ടാവണ്.
ആ, പിന്നെ ഞാൻ എന്തെങ്കിലും മേടിച്ചു തരണമായിരുന്നു, പൈസ വേണ്ടായിരുന്നു.
അത് അമ്മയുടെ ഇഷ്ടമാണ്. എനിക്ക് അമ്മ എങ്ങനെ മേടിക്കണമെന്നൊന്നും അറിയില്ല.
ഓ,
അതുകൊണ്ട് പിടി.
thank you.
അയ്യോ, അത് അത് ഇത്ര സന്തോഷം ഉണ്ടാവോ? ഈ
എനിക്കിതിന് വാങ്ങിച്ചു തരുമ്പോഴാ സന്തോഷം.
ഏഴുകുട്ടി ഇംഗ്ലീഷ് പറഞ്ഞിട്ട് മനസ്സിലായില്ല. അത് പറഞ്ഞു കൊടുത്ത്.
അയ്യടാ, സോനത്തിനെന്തെടുത്ത്
സാർ. എന്നാ മിഠായി അയച്ചേട്ടാ. Okay, happy women's day. എന്താ?
Happy Women's Day.
ആ.
ചിന്തിക്കാതെ.
കൊണ്ട്
എന്താ? ആഹാ.
കിട്ടി.
ആ, അമ്മക്ക്
അമ്മക്ക്.
അമ്മമ്മ, അമ്മക്ക് കൊറേ ഉണ്ടല്ലോ.
Happy women's day.
Thank you. Happy women's day.
Thank you.
കഴിച്ചിട്ട് അമ്മക്ക് പറഞ്ഞില്ലേ?
പറഞ്ഞല്ലോ.
അമ്മച്ചി, ഞാൻ അടുത്ത ആൻസിയാണ്. ആൻസിയുടെ ഒരു പുച്ഛം നോക്കും. അപ്പൊ എല്ലാവരും ലൈവായിട്ട് കാണി കാണുക.
അല്ലടാ, അവൾക്കിപ്പേ ഒന്നാമത്തെ വയ്യാത്ത, അല്ലെങ്കിൽ പിന്നെ പൈസ കൊടുത്താൽ സന്തോഷമായല്ലേ. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരിക്ക് വയ്യാത്ത.
ആ, ഹാപ്പി വുമൻസ് ഡേ നിന്ന്. ആ, അത് വിശ്വാസം ഉണ്ടല്ലോ തന്നെ.
ദേ HPPY happy OMANS.
ആ, thank you. എന്താ? അല്ലാതെ എന്താ?